വാ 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 ഗൈസ്, അറ്റത്തേക്ക് നടക്കണം കേട്ടോ. അറ്റത്താണ് സംഭവം. ഈ ചോക്ലേറ്റ് ഒക്കെ എന്താ അറിയോ? ഈ ചോക്ലേറ്റ് ഇവിടൊക്കെ പാർക്കിംഗ് ആണെന്ന് അർത്ഥം. ഗൈസ്, ഇനി നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അവിടെ എത്തിയപ്പോൾ നമ്മളോടൊന്ന് നിൽക്കാൻ പറഞ്ഞു. ഈ ഫോ ഫോൺ അവിടെ കൊണ്ടുപോകാൻ പറ്റില്ല അത്രേ. അപ്പൊ ഈ നമ്മുടെ ചെക്കനെ പിടിച്ചിരുത്തി ആ ആ ചേട്ടൻ അല്ലേ? ഗൈസ് വാ വാ അങ്ങോട്ട് വാ. നമ്മളപ്പോ ഫണ്ടൂരേക്കാണ് വന്നേക്കണത്. വാ അങ്ങോട്ട് വാ, നടന്ന്. ഗൈസ്, ബില്ല് കൊടുക്കുന്ന സ്ഥലം ഇവിടെയാണ്. ഗൈസ്, നമ്മുടെ ചെക്കൻ ഇതാണ് കളിക്കാൻ പോണ്. കാട് ആക്കാൻ പോലും ചെക്കൻ അറിയില്ല. ഇതോ ആയിടെ മുട്ട പിടിച്ചേ.
Need for speed. Take that. Need for what I'm playing to. Porsche nine eleven. Six line.
ഗൈസ്, എനിക്കറിയാം നിങ്ങൾ ലുലു മാള് കണ്ടിട്ടുണ്ടാവുന്ന്. പക്ഷെ ഞാൻ പോണാണ് നിങ്ങൾക്ക് കാട്ടിത്തരുന്നേ. അപ്പൊ ഗൈസ്, അപ്പൊ നമുക്കിത് കളിച്ച് കഴിഞ്ഞിട്ട് കാണാം. ഗൈസ്, അപ്പൊ നമ്മള് ഫണ്ടൂരേന്ന് ഇറങ്ങിട്ടാ. അവിടുത്തെ പരിപാടിയൊക്കെ ബാക്കി ബാലൻസ് ഒക്കെ. ഗൈസ്, അതാട്ടോ നമ്മുടെ മൗസി. അപ്പൊ നമ്മളിവിടെ ഇരിക്കാണ്.
പതിനഞ്ച് മിനിറ്റ് വരെ.
ആ പതിനഞ്ച് മിനിറ്റ് ആണ് സമയം. അതിൽ എഴുതിണ്ടോ?
അല്ല, പറഞ്ഞതാ, എഴുതിയിട്ടില്ല.
എഴുതി പറഞ്ഞാണ്. അപ്പൊ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് കാണാം. എൻ്റെ ഇവിടെ ഇവിടെ പാടില്ലേ? അത് ഇന്നലെ ഈ ചെക്ക ഈ ചെക്ക ഈ ചെക്ക ഇന്നലെ എന്നെ മാന്തിയതാണ്. എന്താ ചെയ്യണ്ടവനൊക്കെ? ഒരു തണ്ണിമത്തം വാങ്ങിയ ചോദിച്ചാണ് എന്നെ മാന്തിയത് അല്ലേ? അല്ലേ? വല്ല പറയണ്ട, വല്ലതും പറയണ്ട, വേണ്ട, അവൻ പറയില്ല. എല്ലാം ഇവൻ നല്ല കുറുമ്പനാണ്.
ഗൈസ്, ഇത് ഇതെന്താ പറയുക സംഭവം? ഇവിടെ ഞാൻ കാണിച്ചു കൊടുത്തു, ഫുള്ളായിട്ട് കാണിച്ചു. ഇതെന്താ പറയുക സംഭവം? ഇതാണ് ഈ സാധനം. നമ്മൾ കയ്യിൽ മീ മിന്ന മിന്ന മിന്നണ കത്തണ കണ്ടില്ലേ, അത് ഒരു വൈബ്രേഷൻ ഉണ്ടാവും. അപ്പോഴാണ് അവിടെ അത് റെഡിയായി നമുക്കറിയാം. ഇതെല്ലാവർക്കും അറിയണേ, പക്ഷേ ഞാൻ പറഞ്ഞതെന്നുള്ളൂ. കണ്ട
എന്തൊക്കെ സെറ്റപ്പാലേ, എന്തൊക്കെ സെറ്റപ്പ് ലുലു മാളില്. വൈബ്രേഷൻ അടിക്കണ
കണ്ട അലറ അടിക്കണ ശബ്ദം കേട്ടാ. ഗൈസ്, എന്താ കൊട
നോക്കട്ടെ, സൂപ്പറാണെന്നാണ്.
അടുത്ത് അടിപൊളിയാണ്, നല്ല രസമുണ്ട്. അപ്പൊ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പൊ നമുക്കിത് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. ഗൈസ്, മുന്തിരി ടേസ്റ്റ് ചെയ്യാനൊക്കെ പറ്റൂട്ടാ, നല്ല ടേസ്റ്റ്. ഗൈസ്, എവിടെ കാറ് പാർക്ക് ചെയ്തെന്ന് അറിയില്ല കേട്ടാ. അപ്പൊ അതിൻ്റെ ഞങ്ങൾ ഓർമ്മ വെച്ചിട്ട് ഇവിടെ തന്നെയാണ് തോന്നുന്നുണ്ട് വണ്ടിയുടെ നമ്പറാ. ഗൈസ്, അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.